അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ട ഒരു മാസമാണല്ലോ റബീഉൽ അവ്വൽ മാസം. നമ്മുടെ മുത്തായ ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഒരു മാസമാണ്. ഈ ഒരു മാസത്തിലുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങൾക്ക് ഒരിക്കലും നടക്കൂല എന്ന് തോന്നുന്ന ആഗ്രഹങ്ങൾ നടക്കാനും അതുപോലെ നിങ്ങളുടെ ദുആ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കാനുമുള്ള ഒരു ടിപ്സ് പറഞ്ഞു തരാം. വീഡിയോ മുഴുവനായിട്ട് കേട്ടിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫലം കിട്ടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ഇതുപോലെയുള്ള ആവശ്യങ്ങൾ നിറവേറാനുള്ളവർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാ. ഒരിക്കലും നടക്കൂല എന്ന് വിചാരിക്കുന്ന, എന്ത് ചെയ്താലും നടക്കൂല എന്ന് വിചാരിക്കുന്ന ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് അള്ളാഹുവിനോട് പറയാൻ പറ്റിയ ഒരു അമലാണ് ഈ ഒരു വെള്ളിയാഴ്ചകൾ. നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോളി. നിങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു സാധിപ്പിച്ചു തരും. മാരകമായ അസുഖങ്ങൾ മാറ്റിത്തരും. നിങ്ങൾ എന്താണോ ചോദിക്കുന്നത് അത് അള്ളാഹു സാധിപ്പിച്ചു തരും. മുത്തുനബിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആയത്താണ്, നമ്മുടെ നബിയെ കുറിച്ച് പറയുന്ന ഒരു ആയത്താണ്. ഈ ഒരു ആയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഓതേണ്ട ഒരു രീതിയുണ്ട്. അതുപോലെ തന്നെ പാരായണം ചെയ്യണം. അതുപോലെ നിങ്ങൾ ഒരു അമല് ചെയ്യുമ്പോൾ, നിങ്ങളുടെ ആഗ്രഹം നിറവേറാൻ വേണ്ടി നിങ്ങൾ ഒരു അമല് ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു എനിക്ക് ഉത്തരം തരും. ഇതുപോലെ ഒരു അമല് ചെയ്താൽ ഇങ്ങനെ ഫലം കിട്ടും എന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ട് എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ പറയണം. എന്നാൽ അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം തരും. ഉറച്ച വിശ്വാസമാണ്, എനിക്ക് അള്ളാഹു തരും, അള്ളാഹു ഉണ്ട് എനിക്ക് കൂടെ, ഞാനിത് ചൊല്ലിയാൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം ചൊല്ലാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അള്ളാഹു സാധിപ്പിച്ചു തരും. ഈ ഒരു rabiulawal മാസത്തിലുള്ള വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് ശേഷം, അത് ആണുങ്ങളാണെങ്കിൽ പള്ളിയിൽ നിന്ന് തന്നെ ചെല്ലാം, നിങ്ങൾക്ക് ഒരുപാട് ഫലം കിട്ടും. സ്ത്രീകളാണെങ്കിൽ ളുഹ്ർ നിസ്കാരത്തിന് ശേഷം ജുമുഅ കഴിഞ്ഞ ശേഷം ഈ ഒരു ആയത്ത് ലഖദ് ജാഅക്കും എന്നുള്ള ഒരു ആയത്ത്, നമ്മുടെ മുത്തുനബിയെ കുറിച്ച് പറയുന്ന ഈ ഒരു രണ്ട് ആയത്ത് നിങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് തവണ ഓതുക. നിങ്ങൾ നിങ്ങളുടെ ആവശ്യം ആദ്യം അള്ളാഹുവിനോട് പറയുക, ഒരു മൂന്ന് സലാത്ത് ചൊല്ലുക. എന്നിട്ട് തൊണ്ണൂറ്റി ഒൻപത് തവണ ലഖദ് ജാഅക്കും എന്ന് പറയുന്ന തുടങ്ങുന്ന ആയത്ത് നിങ്ങൾ ഓതിയിട്ട് അള്ളാഹുവിനോട് ശേഷവും മൂന്ന് സലാത്ത് ചൊല്ലിയിട്ട് നിങ്ങളുടെ ആവശ്യം മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടുമെന്ന് മഹാന്മാർ ഓരോരോ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു ടിപ്സാണ്. വെള്ളിയാഴ്ച വരുമ്പോൾ, ആഴ്ചയിലുള്ള പെരുന്നാൾ ദിവസം വരുമ്പോൾ നമ്മൾ വെള്ളിയാഴ്ചയെ ബഹുമാനിച്ച് ഒരു rabiulawal മാസത്തിൽ അധികരിപ്പിക്കേണ്ട ഈ ഒരു ആയത്ത് നിങ്ങൾ ഇതുപോലെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് പറയും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിത്തരും. ഉറച്ച വിശ്വാസമുണ്ട്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.